We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ കൃത്യമായ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തുകയുള്ളൂ. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ സ്കൂൾ തുറക്കാൻ കാത്തിരുന്ന വിദ്യാഭ്യാസ ബന്ദ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വാർത്തയാണ്. അതായത് നാളെ കേരളത്തിന്റെ ഒരു ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് ആചരിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന, കേരള സ്റ്റുഡൻസ് യൂണിയൻ എന്ന ആ, കോൺഗ്രസ് അനുകൂല വിദ്യാർത്ഥി സംഘടനയാണ് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അത് ഏത് ജില്ലയാണ് എന്നറിയാൻ എല്ലാവരും വലിയ ആകാംക്ഷയിൽ തന്നെയാണ് കാത്തിരിക്കുന്നത്. അതായത് നമുക്കറിയാം, കേരള യൂണിവേഴ്സിറ്റി കലോത്സവം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലം ജില്ലയിൽ വെച്ച് നടന്നിരുന്നു. അപ്പോൾ ആ യൂണിവേഴ്സിറ്റി കലോത്സവവുമായി ബന്ധപ്പെട്ട് കെ എസ് യു വനിതാ പ്രവർത്തകരെ അടക്കം എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് നാളെ കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദ് നടത്തുവാൻ കെ എസ് യു പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. അപ്പോൾ നാളെ വിദ്യാഭ്യാസ ബന്ദാണ്. കെ എസ് യു എന്ന വിദ്യാർത്ഥി സംഘടന കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിനിടെ കെ എസ് യു വനിതാ പ്രവർത്തകരെ അടക്കം ക്രൂരമായി മർദ്ദിച്ച എസ് എഫ് ഐയുടെ കിരാത നടപടി, യൂണിയന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ ബന്ദിന് കെ എസ് യു ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ ബന്ദ് കെ എസ് യു ഏറ്റെടുക്കുന്നു, അതും കൊല്ലം ജില്ലയിൽ എന്നുള്ള ഏറ്റവും പ്രത്യേകമായ സാഹചര്യം. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി എത്താം. ബൈ.